Friends, welcome back to my YouTube channel. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സാരി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു ഫ്രണ്ട് ആണ് തയ്ക്കുന്നത്. പുള്ളിക്കാരി നല്ല അടിപൊളിയായിട്ട് നല്ല ട്രെൻഡിങ് ആയിട്ട് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പോൾ എന്തെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമുക്ക് കൊറിയർ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരും. All India, all Kerala delivery ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊരു ബോട്ടിക്കിന്റെ ഡിസൈൻ കണ്ടിട്ട് ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞ് ചെയ്യിപ്പിച്ച വർക്കാണ്. എങ്ങനെയുണ്ട് ഈ വർക്ക്? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? സാരി ഞാൻ ഉടുത്തിട്ട് ഉള്ള വീഡിയോ ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ സാരിയും അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറഞ്ഞാൽ നമ്മൾ എവിടെ വേണേലും സ്റ്റിച്ച് ചെയ്ത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഏത് ടൈപ്പിൽ വേണേലും നമ്മൾ ഡിസൈൻ ചെയ്തും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ. താല്പര്യമുള്ളവർ വേഗം ലക്ഷ്മി ബോട്ടിക്കിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക. അപ്പോൾ എന്റെ ഒരു ചെറിയൊരു സംരംഭമാണ്. അപ്പോൾ എല്ലാവരും വിജയിക്കണം. അപ്പോൾ ഇതിന്റെ ഒരു ഫുള്ള് വീഡിയോ സാരി ഉടുത്തിട്ടൊരു റിവ്യൂ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വേറെയും ബ്ലൗസുകളുണ്ട്. പിന്നെ ഇതാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുള്ളിക്കാരി നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടത്തിലുള്ളൊരു ചേച്ചിയാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ ചെയ്തു തരാൻ ശ്രമിക്കാം മാക്സിമം. പിന്നെ നിങ്ങൾക്കൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഇതിന്റെ മെറ്റീരിയൽസ് നിങ്ങൾ അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അതുപോലെ തന്നെ നമ്മൾ ചെയ്തു തരും. ഡിസൈനും പാറ്റേണും ഒക്കെ പറഞ്ഞു തന്നാൽ നമ്മൾ അതുപോലെ തന്നെ വർക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, നമ്മൾ ഏത് സമയത്തും നമ്മൾ ചെയ്തു തരാൻ റെഡിയാണ്. അപ്പോൾ ഞാൻ എന്റെ നമ്പർ താഴെ കൊടുക്കാം. താല്പര്യമുള്ളവരെ വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബ്ലൗസ് പീസും മെറ്റീരിയൽസ് വേണമെങ്കിൽ നിങ്ങൾ മെറ്റീരിയൽസ് അയച്ചു തരാം. നിങ്ങളുടെ രീതിക്കനുസരിച്ചിട്ടുള്ള ഡിസൈൻ പറഞ്ഞു തന്നാൽ നമ്മൾ അതുപോലെ തന്നെ വർക്ക് ചെയ്ത് തരും. നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷനാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ എന്റെ ഒരു ചെറിയൊരു സംരംഭമാണ്. ഞാൻ സാരി ഉടുത്തിട്ടൊരു ഈ ബ്ലൗസും കൂടി ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിയർ ആവും. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ടാറ്റാ.